സിപിഎമ്മിന് തെറ്റുപറ്റി. ആ സിപിഎമ്മിന് പറ്റിയ തെറ്റ് തന്നെയാണ് ശ്രീ നിഷാദിനും പറ്റുന്നത്. ആ സിപിഎമ്മിന് പറ്റിയ തെറ്റ് തന്നെയാണ് ലെഫ്റ്റ് ലിബറൽസിനും പറ്റുന്നത്. ശ്രീ നിഷാദിന് ഇന്നും മനസ്സിലായിട്ടില്ല, തീവ്ര വലതുപക്ഷം യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി യൂണിഫോം സിവിൽ കോഡ് ഉണ്ടാക്കാൻ വളഞ്ഞ വഴിയാണ് ശബരിമല ഈ തീവ്ര എന്താ പറയുക ഒരു പാലം ഉണ്ടാക്കിയതാണ്. ഒരു സുബ്രഹ്മണ്യ സ്വാമിയൊക്കെ പറയുന്ന ഒരു രാഷ്ട്രീയത്തിന് വേണ്ടി വളഞ്ഞ വഴി ഉണ്ടാക്കിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. യഥാർത്ഥത്തിൽ സിപിഎം മുമ്പോട്ട് വെക്കുന്ന ഈ മതേതരത്വം, നേരത്തെ ശ്രീ ജിൻഡോ ജോൺ മതേതരം എന്ന് പറഞ്ഞു, അദ്ദേഹത്തിന്റെ വാക്കാണ്.
അതേ തീവ്ര വലതുപക്ഷമല്ലേ അതിനെ തടയാൻ വേണ്ടി രംഗത്തുണ്ടായതും.
ശബരിമല യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രമാണ്. ശ്രീ ശബരിമല മുമ്പോട്ട് വെക്കുന്നതാണ് അന്നത്തെ കാലത്തെ ഗാന്ധിയൻ രാഷ്ട്രീയം. അത് മതേതരത്വമല്ല, മതസൗഹാർദ്ദമാണ്. സിപിഎം ഇത് ഓണസ്റ്റ്ലി അഡ്രസ് ചെയ്താൽ മതി. ഞാൻ കൗതുകത്തോടൊരു കാര്യം കൂടെ പറയാം. നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു നമ്മുടെ CP John, CMPയുടെ CP John. CMPയുടെ party ഡോക്യുമെന്റിൽ ഈ അയ്യപ്പന്റെയും വാവരുടെയും റെഫറൻസ് ഒക്കെ പറയുന്നുണ്ട്. അതായത് നമ്മുടെ അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞതാണ് Hindu plus Muslim plus Christian. ഈ ആംഗിൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇതൊരു പാരഡൈം ഷിഫ്റ്റിന്റെ പ്രശ്നമാണ്. അവിടെയാണ് സിപിഎം കുറച്ചുകൂടെ ഓണസ്റ്റായി ഈ വിഷയങ്ങളെ കാണണം. ആ ഓണസ്റ്റി ഉണ്ടെങ്കിൽ സിപിഎം ആണല്ലോ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി. കോൺഗ്രസിന് കൂടുതൽ വോട്ട് വരുന്നത് ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയുമാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലെ സാധാരണ ഹിന്ദുക്കൾ വോട്ട് ചെയ്യുന്ന സിപിഎമ്മിനാണ്. അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ബിജെപിക്കാണ്. ഇവിടെയാണ് ഓണസ്റ്റി വേണം. രാഷ്ട്രീയപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ദുരുപയോഗം ചെയ്യരുത്. ഇതിന്റെ പിന്നിലുള്ള കാര്യം കൂടെ കണ്ടുപിടിക്കണം. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ശ്രീ നിഷാദ് അന്നും ആക്റ്റീവായ മാധ്യമപ്രവർത്തനം നടത്തുന്നതുകൊണ്ടാണ് പറയുന്നത്. 2018 ഞങ്ങൾ ഈ പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുച്ഛമായിരുന്നു, ഞങ്ങളെ ട്രോളായിരുന്നു. എന്റെ നെഞ്ചിൽ ചവിട്ടിയ യുവതികൾ കയറൂ എന്ന് പറഞ്ഞതിന് എന്നെ ഒരുപാട് അന്നും ട്രോൾ ചെയ്തതാ. അവസാനം എന്തു പറ്റി? ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ അഞ്ചംഗ വിധിന്യായം, അഞ്ചംഗ ബെഞ്ചിന്റെ 4-1 എന്ന വിധിന്യായം മറികടന്നത് നമ്മൾ സത്യം പറയുന്നുണ്ടാ. ആ സത്യത്തിനൊരു ശക്തിയുണ്ട്. ഇനി സിപിഎമ്മിന്റെ ഭാഗത്തും സിപിഎം പറയുകയാണ് ചില ആൾക്കാരുമായിട്ട് ഇത് ബന്ധപ്പെട്ടുണ്ട്, ഞങ്ങൾക്ക് അവരെ ഇല്ല. സിപിഎമ്മിനെ എനിക്ക് തോന്നുന്നു NSS സിപിഎമ്മിനോട് വിരോധമുള്ള സമീപനമുണ്ടോ?
ശരി, അതിനകത്ത് കുറച്ചുകൂടി സത്യസന്ധമായ സമീപനം എടുത്താലേ സിപിഎമ്മിന് ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുമെന്നാണ് രാഹുൽ പറയുന്നത്.
സുകുമാരൻ നായർ സാറിന് അങ്ങനെയുണ്ടോ? വെള്ളാപ്പള്ളി സാറിന് അങ്ങനെയുണ്ടോ?
ശ്രീ CR Radhakrishnan ഇപ്പോൾ
ഈ ഓണ